എന്റെ പ്രണയം ഭാഗം 18. ഹായ്, ഞാനാണ് കാർത്തിക. നമ്മുടെ പുതുവർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പുതുവത്സര ആശംസകൾ. ഇപ്പോൾ എന്റെ പ്രണയം എന്ന ഈ സ്റ്റോറിയിലുള്ള ഈ വിഷമഘട്ടങ്ങളെല്ലാം മാറി പൊന്നുവിന്റെയും ഹരിയുടെയും നല്ലൊരു പ്രണയ നിമിഷങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ സ്റ്റോറി എത്തും. നിങ്ങളുടെ എല്ലാവരുടെയും വിഷമം മാറി അവരുടെ മനോഹരമായ ഒരു പ്രണയകഥ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയും നാളും കണ്ടിരുന്ന എന്റെ സ്റ്റോറിയിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു പ്രണയകഥയായിരിക്കും എന്റെ പ്രണയം. ഇത് ശരിക്കും ഇതളിന്റെ പ്രണയമല്ല, എന്റെ പ്രണയം എന്നത് ഹരിയുടെ പ്രണയകഥയാണ്. അപ്പോൾ പോകാം എന്റെ പ്രണയം എന്ന നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ഭാഗത്തിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോകാം എന്റെ പ്രണയം. ഈ പറഞ്ഞ അത്രയും വർഷത്തെ കണക്കൊന്നുമില്ലെങ്കിലും കണ്ട അന്നു മുതൽ ഈ നെഞ്ചിൽ കയറിക്കൂടിയതവൾ. ഒരു ജാതകദോഷത്തിന്റെ പേരിലോ മറ്റൊരാളുടെ ഒപ്പമുള്ള ഒരു ഫോട്ടോ കണ്ടു എന്നുള്ള പേരിലോ ഒരിക്കലും എന്റെ പ്രണയം എന്റെ മനസ്സിൽ നിന്നും പോകില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതളിനെ. അവൻ എഴുന്നേറ്റ് ഐറയുടെ അടുത്തേക്ക് ചെന്നു. നീ ഇപ്പോൾ ഈ വീടിന്റെ മരുമകളാണ്, അവളുടെ ഏട്ടത്തിയാണ്. ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് തരുമോ അവളെ? ഞാൻ എന്റെ വീട്ടുകാരുമായി വന്ന് ചോദിക്കട്ടെ, അച്ഛനോടും അമ്മയോടും തരുണിനോടും എല്ലാം. എനിക്ക് തന്നേക്കാമോ അവളെ? ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ നോക്കിക്കോളാം. അവൻ അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഹരിയേട്ടൻ അവളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. നിരഞ്ജൻ അങ്ങനെ പറഞ്ഞ് ഇറങ്ങിപ്പോയപ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വന്ന മുഖം ഹരിയേട്ടന്റെയാണ്. ഹരിയേട്ടൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അടുത്തറിഞ്ഞവരാണ് ഞങ്ങൾ. അതുകൊണ്ട് എനിക്ക് തോന്നി ഹരിയേട്ടൻ മതി അവൾക്കെന്ന്. ഹരിയേട്ടന് സമ്മതമാണെങ്കിൽ ഇവിടെ ഞാൻ നിങ്ങളുടെ കാര്യം പറയട്ടെ? ഐറ ചോദിച്ചു. എടാ, നീ ഇതെന്താ ഇനി പെട്ടെന്ന് അവള് സമ്മതിക്കുമോ അതിന്? അവളുടെ അടുത്ത് നിന്ന വാണി ചോദിച്ചു. ഇല്ല, അവൾ പെട്ടെന്ന് സമ്മതിക്കില്ല, അത് എനിക്കും അറിയാം. പക്ഷേ സമ്മതിപ്പിക്കണം. നിരഞ്ജൻ പറഞ്ഞത് കേട്ടില്ലേ, ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ അവൻ പൂജയെ വിവാഹം കഴിക്കുമെന്ന്. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ പൊന്നുവിന് ഹരിയേട്ടന് വിവാഹം കഴിച്ചുകൂടാ? എന്നാലും പെട്ടെന്നൊന്നുമല്ല, അയാളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം പൊന്നുവിനെ ഹരിയേട്ടൻ വിവാഹം കഴിക്കാൻ സമ്മതമാണെങ്കിൽ ഇവിടെ ഞാൻ സംസാരിക്കും. എന്തു പറയുന്നു? ഐറ ചോദിച്ചു. എനിക്ക് പൂർണ്ണ സമ്മതമാണ് മോളെ. അവളിനി എന്നെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ. എന്റെ കൂടെ ഉണ്ടായാൽ മതി.
എനിക്ക് തന്നൂടെ അവളെ? അവൻ വീണ്ടും ചോദിച്ചു. ഇത് മതി, ഇനി ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഐറ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. മുത്തശ്ശി നാളെ എത്തും എന്നാ പറഞ്ഞിരിക്കുന്നത്. പൊന്നുവിൻ്റെ കാര്യമായതുകൊണ്ട് മുത്തശ്ശി ഇന്ന് തന്നെ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ എത്തുകയാണെങ്കിൽ തന്നെ രാത്രിയാകും. ഹരിയേട്ടൻ നാളെ വന്ന് മുത്തശ്ശിയോട് സംസാരിക്കണം. മുത്തശ്ശി പറഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ അനുസരിക്കും. മുത്തശ്ശിക്ക് അറിയായിരുന്നു അവളുടെയും നിരഞ്ജന്റെയും കാര്യം. അതുകൊണ്ട് നമുക്ക് ആദ്യം സംസാരിക്കേണ്ടതും മുത്തശ്ശിയോടാണ്, അവൾ പറഞ്ഞു. വരാം, ആരെ വേണമെങ്കിലും കാണാം, ഞാൻ കണ്ട് സംസാരിക്കാം. പക്ഷെ പൊന്നു, അവളെ ശ്രദ്ധിക്കണോട്ടോ. പെട്ടെന്നുള്ള സങ്കടവും ദേഷ്യമൊക്കെ കൂടി വന്ന എൻ്റെ പെണ്ണ്. അവൻ അത്രയും പറഞ്ഞു നിർത്തി. അവൻ എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞതും എല്ലാവരും അവനെ ഒന്ന് നോക്കി. അല്ല, ഇതൾ എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്ക് പേടിയുണ്ട്, അവൻ പറഞ്ഞു. ഇല്ല, ഞങ്ങൾ നോക്കിക്കൊള്ളാം അവളെ, ഐറ ഉറപ്പ് കൊടുത്തു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, എനിക്കിനി ഇവിടെ ഇരുന്നാൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എനിക്കവനെ കാണണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ വേണ്ട. എൻ്റെ പെണ്ണിനെ അടിച്ചുവല്ലേ അവൻ. ഹരി അത്രയും പറഞ്ഞ് അവൻ്റെ ദേഷ്യം കൈമുഷ്ടികൾ ചുരുട്ടി തീർക്കുന്നത് എല്ലാവരും കണ്ടു. ഐറയും നവീനും വാണിയും പരസ്പരം നോക്കി ചിരിച്ചു. എടാ, നിനക്ക് അവളെ ഒന്ന് കാണാൻ പാടില്ലായിരുന്നോ? നവീൻ ചോദിച്ചു. വേണ്ട, കരഞ്ഞ മുഖവും കവിളിലുള്ള ആ പാടുമായി അവളെ കണ്ടാൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും. അത്രയും പറഞ്ഞ് അവൻ അവരെ നോക്കി. പിന്നെ പുറത്തേക്കിറങ്ങിപ്പോയി. കാറിൽ കയറി. ഞാനും ചെല്ലട്ടെ, ഇനിയും ഇവിടെ നിന്നാ അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. അവൻ്റെ ദേഷ്യം എനിക്കറിയാവുന്നതാണ്. നിങ്ങളോട് മാത്രമാണ് സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത്. എന്തായാലും ഞാൻ വിളിക്കാം. അവൻ പറഞ്ഞതുപോലെ അവളെ ശ്രദ്ധിക്കണേ. അവളോട് പറഞ്ഞേക്ക് ഞാൻ പോയി എന്ന് പറഞ്ഞ് നവീനും ഇറങ്ങിപ്പോയി. ഹരിയേട്ടന് നമ്മുടെ പൊന്നുവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേടാ? വാണി ചോദിച്ചു. അതേടാ, എൻ്റെ മനസ്സിൽ എന്നും പൊന്നുവിൻ്റെ ജീവിത പങ്കാളിയായിട്ട് ഹരിയേട്ടൻ വേണമെന്നായിരുന്നു. അതുകൊണ്ടിന്ന് ആ നിരഞ്ജൻ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഷോക്കായിരുന്നു. നിനക്കറിയാലോ, നമ്മളന്ന് ഹരിയേട്ടനോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഹരിയേട്ടൻ അവളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ആ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. പിന്നെ ആദ്യം ഹരിയേട്ടനെ കണ്ടപ്പോഴും ഹരിയേട്ടൻ്റെ നോട്ടം മുഴുവനും നമ്മുടെ പൊന്നുവിലായിരുന്നു. ഇത്രയും വർഷമായിട്ടും അതിനൊരു മാറ്റവുമില്ലാതെ അവളോട് പറയാതെ മൗനമായിട്ട് പ്രണയിക്കുക എന്നൊക്കെ പറയുന്നത് അതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെയും തരുണേട്ടൻ്റെ വിവാഹത്തിൻ്റെ അന്ന് വന്നപ്പോൾ ഈ കുടുംബത്തിലേക്ക് എന്നെയും കൂടി കൂട്ടുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു ഏത് വേക്കൻസിയിലേക്കാണ് വരുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു മരുമകൻ്റെ വേക്കൻസിയിലേക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതുമാത്രമല്ല, അന്ന് ഞങ്ങളുടെ കല്യാണത്തിന് വന്നപ്പോൾ ഹരിയേട്ടൻ്റെ അമ്മയും അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം ഉണ്ടായിരുന്നു. പൊന്നുവിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ വന്നത് പോലും അവളെ കാണാനാണെന്നാണ് പറഞ്ഞത്.
അവർക്കും അവളെ ഇഷ്ടമാണെന്ന് അവരുടെ ആ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു. അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ വേണ്ടി അവർ വരാനിരിക്കുകയായിരുന്നുവെന്ന്. അപ്പോഴല്ലേ? എന്തായാലും അവളോട് നമുക്ക് സംസാരിക്കാം, വാണി പറഞ്ഞു. ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കണ്ടടാ, മുത്തശ്ശി വരട്ടെ. മുത്തശ്ശിയോട് ആദ്യം കാര്യങ്ങളൊക്കെ പറയാം. മുത്തശ്ശി തന്നെ അവളോട് സംസാരിക്കട്ടെ, ഐറ പറഞ്ഞു. അവർ മുകളിലേക്ക് ചെന്നപ്പോൾ കണ്ടു പൊന്നു ശ്രദ്ധയുടെ മടിയിൽ കിടക്കുന്നത്. ഉറങ്ങിയെന്ന് തോന്നി. കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങി. തലവേദന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദേ ബാമ്പുരട്ടി കൊടുത്തപ്പോഴേക്കും ഉറങ്ങിയിരുന്നു, ശ്രദ്ധ പതിയെ പറഞ്ഞു. നന്നായി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരും അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. പിന്നെ എന്തോ ആലോചിച്ച പോലെ ഐറ വാണിയെയും ശ്രദ്ധയെയും കൂട്ടി ബാൽക്കണിയിലേക്ക് പോയി. ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. പൊന്നുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതൊന്നും ഇവിടെ ആരും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ പിന്നീട് ചോദ്യവുമായി എല്ലാവരോടും കാര്യങ്ങൾ പറയേണ്ടി വരും. പിന്നെ അവൾ നിരഞ്ജനോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, അവളുടെ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ തരുണുമായിട്ട് നിരഞ്ജൻ വഴക്ക് കൂടരുതെന്നും ഫാമിലിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കരുത് എന്നുമാണ്. അത് അങ്ങനെ തന്നെ വേണം. കാരണം ഇനി നമ്മൾ കളിക്കാൻ പോവുകയാണ് നമ്മുടെ പൊന്നുവിന് വേണ്ടി. അവൻ്റെയും അവളുടെയും പിന്നെ അവൻ്റെ അമ്മയില്ലേ, അവരുടെയും മുന്നിൽ നമ്മൾ നമ്മുടെ പൊന്നുവിനെ ജയിപ്പിക്കണം. അതിന് അവളെ മാറ്റിയെടുത്തേ പറ്റൂ. അതുപോലെ തന്നെ അവരോടുള്ള വഴക്കും നമ്മൾ പുറത്ത് കാണിക്കുന്നില്ല. ഐറ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാവാത്തതുപോലെ വാണിയും ശ്രദ്ധയും പരസ്പരം നോക്കി. മനസ്സിലായില്ല അല്ലേ? നമ്മൾ ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ മൂന്ന് പേരും മാത്രമല്ല, പൊന്നുവും. അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ വീട്ടുകാർ അറിയാതെ നോക്കേണ്ടത് അവളുടെ ഉത്തരവാദിത്തം കൂടി ആയതുകൊണ്ട് വീട്ടുകാരുടെ മുന്നിൽ ഒരിക്കലും അവൾ വിഷമിച്ചിരിക്കില്ല. ഇരുന്നാൽ കാരണം പറയേണ്ടി വരും. അതുകൊണ്ട് അത് നമുക്ക് നല്ലൊരു അവസരമായി കാണണം. മാക്സിമം പൊന്നുവിനെ വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവന്നിരുത്താൻ നോക്കണം. അപ്പോൾ അവൾ വിഷമിച്ചിരിക്കില്ല. മനസ്സിൽ സങ്കടമുണ്ടെങ്കിലും അവൾ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. അവളുടെ കൂടെ സപ്പോർട്ടായിട്ട് നമ്മളും പിന്നെ മുത്തശ്ശിയും കൂടെ നമ്മുടെ കൂടെ ഉണ്ടാകും. അതിനിടയ്ക്ക് ഹരിയേട്ടനുമായിട്ടുള്ള വിവാഹക്കാര്യം ഞാനിവിടെ അവതരിപ്പിക്കും. മുത്തശ്ശിയും അതിന് സപ്പോർട്ട് ചെയ്യും. ഇവരുടെ വിവാഹക്കാര്യം മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചിലപ്പോൾ നിരഞ്ജൻ്റെയും പൂജയുടെയും വിവാഹം ഉണ്ടാകും. എൻ്റെ കണക്കുകൂട്ടൽ വെച്ച് ശരിയാണെങ്കിൽ നിരഞ്ജൻ്റെ അമ്മ ആ ജാതകദോഷത്തിൻ്റെ പേരിലായിരിക്കും നമ്മുടെ പൊന്നുവിനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കി അവരുടെ മകനിൽ നിന്നും അകറ്റിയത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർ പൂജയുമായിട്ടുള്ള നിരഞ്ജൻ്റെ വിവാഹം നടത്താൻ നോക്കും. നടക്കണം ആ വിവാഹം. അതിന് നമ്മളെല്ലാവരും കൂടി പോകും, പങ്കെടുക്കും. നമ്മുടെ പൊന്നുവും കൂടെയുണ്ടാകും.
എന്നിട്ട് അവളുടെ കൂടെ തന്നെ നമ്മൾ കട്ടയ്ക്ക് നിൽക്കണം. തളർന്ന് വീഴും ചിലപ്പോൾ, പക്ഷെ വീഴാൻ നമ്മൾ അനുവദിക്കരുത് അവളെ. സാധാരണ അവൻ്റെ വിവാഹത്തിന് മുമ്പ് ഇവളുടെ നടത്തേണ്ടതാണ്. പക്ഷേ വേണ്ട, അവൻ ഇവളെ സ്വയം നഷ്ടപ്പെടുത്തണം. എന്നിട്ട് നമ്മുടെ പൊന്നു ഇനി നിരഞ്ജനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൻ്റെ കൂടെ സുമംഗലിയായി നിൽക്കുന്ന പൂജയുടെ ചിത്രവും അവളുടെ മനസ്സിലുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അവൾക്ക് നിരഞ്ജനെ മറക്കാൻ പെട്ടെന്ന് സാധിക്കും. അവൾ ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിക്കും, പക്ഷേ നമ്മൾ സമ്മതിക്കരുത്. അവളെ മാക്സിമം അവൻ്റെ ആ വിവാഹത്തിന് നമ്മൾ പങ്കെടുപ്പിക്കണം. നമ്മൾ അവളോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണ്, പക്ഷേ ആ ദ്രോഹം നമ്മുടെ പൊന്നുവിന് ഒരു വലിയ നന്മയിലേക്ക്, സന്തോഷത്തിലേക്കായിരിക്കും നമ്മൾ എത്തിക്കുന്നത്. നമ്മുടെ പൊന്നുവിനെ കാണിക്കാൻ പൂജ നിരഞ്ജനോട് അടുത്തിടപഴകാനും മറ്റും ഒരുപാട് ശ്രമിക്കും. അത് നമ്മുടെ പൊന്നു കാണുമ്പോൾ നല്ല വിഷമമുണ്ടാവും നമ്മുടെ പൊന്നുവിന്. പക്ഷേ അവളുടെ മനസ്സിൽ നിന്നും ആ നിരഞ്ജൻ എന്നേക്കുമായി പടിയിറങ്ങി പോകണമെങ്കിൽ അവൻ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് നമ്മുടെ പൊന്നു കണ്ടേ പറ്റൂ. അതിനുശേഷം നമ്മുടെ ഹരിയേട്ടൻ വന്ന പൊന്നുവിനെ വിവാഹം കഴിക്കണം. ആ വിവാഹം അവനും അവളും കാണുകയും വേണം. അന്ന് പൊന്നു നമ്മുടെ ഹരിയേട്ടൻ്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ അവൻ ഒരിക്കലെങ്കിലും ഒന്ന് വേദനിക്കണം നഷ്ടപ്പെട്ടതോർത്ത്. വാശിയും ദേഷ്യത്തോടെയും നിരഞ്ജൻ്റെ വീട്ടിലേക്ക് നോക്കി നിന്ന് ഐറ അത് പറയുമ്പോൾ അവൾ പറയുന്നത് ശരിയാണെന്ന് വാണിക്കും ശ്രദ്ധയ്ക്കും തോന്നി. പിന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ മൂന്ന് പേരും അവളുടെ കൂടെ ഉണ്ടാകണം. അതുകൊണ്ട് വീട്ടിലെന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോര്. ഇപ്പോൾ പൂജപ്പോണായതുകൊണ്ട് കോളേജ് അവധിയാണല്ലോ. ഈ 3 ദിവസത്തെ അവധി കഴിഞ്ഞ് തിരിച്ച് വീണ്ടും നമ്മൾ കോളേജിലേക്ക് ചെല്ലുമ്പോൾ പൊന്നു നിരഞ്ജനയും പൂജയും എല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. സാരമില്ല, ഒറ്റക്കാക്കാതെ നമ്മളിൽ ആരെങ്കിലും എപ്പോഴും അവളുടെ കൂടെ ഉണ്ടായാൽ മതി, ഐറ പറഞ്ഞു. ശരിയാണ് നീ പറഞ്ഞത്. നമ്മൾ പൊന്നുവിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ നിന്ന് മുതൽ. ഇനി നമ്മൾ എപ്പോഴും ഉണ്ടാകും. ഞാൻ വീട്ടിലേക്ക് പറയാം ഞാൻ കുറച്ച് ദിവസം ഇവിടെയായിരിക്കുമെന്ന്, ശ്രദ്ധ പറഞ്ഞു. ഞാനും പറയാം എന്ന് വാണിയും പറഞ്ഞു. അപ്പോഴേക്കും ശ്രദ്ധയുടെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ നീരവായിരുന്നു. ഹലോ നീരവേട്ടാ. മോളെ, ഞാൻ ഹരിയാണ്. ആ പറയ ഹരിയേട്ടാ എന്ന് പറഞ്ഞ് അവൾ ഐറയെയും വാണിയെയും നോക്കി. അവർ അവളോട് സ്പീക്കറിൽ ഇടാൻ പറഞ്ഞതും ശ്രദ്ധ ഫോൺ സ്പീക്കറിലിട്ടു. മോളെ, ഇതൾ. അവൻ അത്രയും ചോദിച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അവൾ ഉറങ്ങി. കരഞ്ഞ് കരഞ്ഞ് നല്ല തലവേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാമെല്ലാം പുരട്ടിക്കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഉറങ്ങി. അതിന് അവനൊന്ന് മൂളി. ഞാൻ കുറച്ച് കഴിയുമ്പോൾ നീരവിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കയ്യിലോ ഒരു മരുന്ന് കൊടുത്തുവിടാം. അത് പൊന്നുവിൻ്റെ കവിളിൽ പുരട്ടിക്കൊടുത്താൽ മതി. ആ നീരും പാടുമുണ്ടെങ്കിൽ പോയിക്കോളും, ഹരി പറഞ്ഞു. അത് കേട്ട് അവർ മൂന്ന് പേരും പരസ്പരം നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഞാനിപ്പോൾ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്.
അവളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെ. പറ്റുമെങ്കിൽ രാത്രിയും നിങ്ങൾ അവളുടെ കൂടെ ഉണ്ടാകുമോ? ഹരി ചോദിച്ചു. ഹരിയേട്ടൻ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. അവളുടെ കൂടെ ഞങ്ങളുണ്ടാകും. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോകില്ല. അറിയാം, എന്നാലും കണ്ണ് തെറ്റരുത് കേട്ടോ. കുറച്ച് ദിവസം കണ്ണ് തെറ്റാതെ അവൾക്ക് കൂട്ടിയിരിക്കണേ. പിന്നെ ഇപ്പോൾ അവധിയായതുകൊണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ കോളേജിൽ പോകുമ്പോൾ നിരഞ്ജൻ വരും. അപ്പോൾ എങ്ങനെയാണ്? കുറച്ച് ദിവസം കോളേജിൽ ലീവെടുത്താലോ പൊന്നുവിന്? ഹരി ചോദിച്ചു. വേണ്ട ഹരിയേട്ടാ, കോളേജിൽ പോകണം. അവൾ അവരെ രണ്ടുപേരെയും കാണണം. പിന്നീട് ഫോൺ വാങ്ങി അവൾ അവരുടെ മനസ്സിലുണ്ടായ പ്ലാനിങ് മുഴുവനും ഐറ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഹരി, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇതളിന് ഒരുപാട് വേദനിക്കും, ഹരി പറഞ്ഞു. അറിയാം ഹരിയേട്ടാ, ഞങ്ങളുടെ പൊന്നുവിന് ഒരുപാട് വേദനിക്കും എന്നറിയാം. പക്ഷേ ആ വേദന അവളുടെ ഒരു സന്തോഷത്തിന് കാരണമാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഐറ പറഞ്ഞു. ശരി, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. അത് രാത്രിയെന്നോ പകലെന്നോ ഒന്നും നോക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഹരി പറഞ്ഞതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ ഒരു മെഡിസിൻ ബോക്സുമായി അവരുടെ വീട്ടിലേക്ക് വന്നു. ഹരി തന്നുവിട്ടതാണെന്ന് പറയുകയും ചെയ്തു. ഉറങ്ങിക്കിടക്കുന്ന പൊന്നുവിൻ്റെ കവിളിൽ ശ്രദ്ധ അത് പുരട്ടിക്കൊടുത്തു. വിളക്ക് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നത് ഐറ കാണുന്നത്. അതിൽ നിന്നും മുത്തശ്ശി ഇറങ്ങുന്നത് കണ്ടു. മുത്തശ്ശിക്ക് നല്ല വെപ്രാളമുണ്ട്. അമ്മാവനും കൂടെയുണ്ട്. ഇതെന്താ പതിവില്ലാതെ ഈ നേരത്ത്? അവരെ കണ്ടതും തരുൺ ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. അറിയില്ല മോനെ, ഉച്ചയ്ക്ക് എന്നോട് എത്രയും പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കായിരുന്നു അമ്മ. എന്നെ ഉച്ചഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ സമ്മതിച്ചില്ലെന്ന് വേണം പറയാൻ. വേഗം വിളിച്ചുകൊണ്ട് വന്നതാ എന്നെ, അമ്മാവൻ പറഞ്ഞു. അത് ഞാൻ പൊന്നുമോളെ ഒന്ന് സ്വപ്നം കണ്ടു, അതുകൊണ്ടാണ് എനിക്ക് മോളെ കാണണമെന്ന് തോന്നിയത്. എവിടെ മോള്? മുത്തശ്ശി ചോദിച്ചു. അവൾക്ക് പനിയുണ്ടെന്ന് തോന്നുന്നു മുത്തശ്ശി. ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ കാണുന്നത് അവൾ ഉറങ്ങുന്നതാണ്. ഞാൻ പോയി കണ്ടു. വല്ലാതെ കണ്ണും മുഖമൊക്കെ വാടിയിരിക്കുന്നു. എന്തു പറ്റിയാവോ? തരുൺ പറഞ്ഞു. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി. വാ അമ്മാവാ എന്ന് പറഞ്ഞ് അമ്മാവിനെയും കൂട്ടി തരുൺ അകത്തേക്ക് ചെന്നു. മുത്തശ്ശി റൂമിൽ ചെന്നപ്പോൾ കാണുന്നത് കട്ടിലിലെ ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുന്ന പൊന്നുവിനെയാണ്. കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. കണ്ടാൽ തന്നെ അറിയാം നന്നായി കരഞ്ഞിട്ടുണ്ടെന്ന്. മോളെ, മുത്തശ്ശി വിളിച്ചതും പെട്ടെന്ന് കണ്ണു തുറന്നു. മുത്തശ്ശിയെ കണ്ടതും അവൾ അടക്കി വെച്ചിരുന്ന വിഷമം വീണ്ടും പുറത്തേക്ക് വന്നു. അവൾ കരയുന്നത് കണ്ടതും മുത്തശ്ശി വേഗം ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ അടുത്ത് തന്നെ ശ്രദ്ധയും വാണിയും ഇരിക്കുന്നുണ്ട്.
അവർ മുത്തശ്ശിയെ നോക്കി. അപ്പോഴേക്കും അങ്ങോട്ട് ഐറ വന്നു. മുത്തശ്ശി, തരുണേട്ടൻ വരുന്നുണ്ട്. അവൾ പറഞ്ഞതും വേഗം ബെഡിലേക്കിരുന്ന് മുത്തശ്ശിയുടെ മടിയിലേക്ക് പൊന്നു തല വെച്ച് കിടന്നു. ആഹാ, മുത്തശ്ശി വന്നതും അവൾ മുത്തശ്ശിയുടെ മേലേക്ക് കയറിയോ? തരുൺ ചോദിച്ചു. മോൾക്ക് ചെറിയൊരു പനിയുണ്ട് മോനെ, മുത്തശ്ശി പറഞ്ഞു. പിന്നീട് കുറച്ചു നേരം കൂടി തരുണും അമ്മാവനും പൊന്നുവിനെ നോക്കി നിന്ന് സംസാരിച്ച് താഴേക്ക് പോയി. അമ്മാവൻ അന്ന് തന്നെ യാത്ര പറഞ്ഞ് തിരിച്ചു പോയി. അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് പൊന്നുവിന് ഒരു ആശ്വാസമായിരുന്നു. മുത്തശ്ശിയോട് ഐറ ഇന്നുണ്ടായ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ മുത്തശ്ശിക്ക് സങ്കടവും നിരഞ്ജനോട് ദേഷ്യവും തോന്നി. പിന്നെ അവർ ഹരിയുടെ കാര്യം മുത്തശ്ശിയോട് പറഞ്ഞു. പൊന്നുവിനെ ഫ്രഷ് ആവാനായിട്ട് നിർബന്ധിച്ച് ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടതാണ് അവർ. ആ സമയത്താണ് ഐറയും കൂട്ടുകാരും ഹരിയുടെ കാര്യങ്ങളെല്ലാം പറയുന്നത്. എല്ലാം കേട്ട് മുത്തശ്ശി ഒരു അമ്പരപ്പോടെയും ഞെട്ടലോടെയുമാണ് ഇരിക്കുന്നത്. മക്കളെ, ഇനിയും ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കണോ? ഇപ്പൊ തന്നെ നമ്മുടെ കുട്ടി ആകെ തകർന്നു. ഇനി ഇല്ല മുത്തശ്ശി. മുത്തശ്ശി ഹരിയേട്ടനെ ഒന്ന് കണ്ട് സംസാരിച്ച് നോക്ക്. മുത്തശ്ശിക്ക് മനസ്സിലാവും ഹരിയേട്ടൻ എത്രമാത്രം നമ്മുടെ പൊന്നുവിന് ഇഷ്ടമാണെന്ന്. അപ്പോഴേക്കും വാഷ്റൂം തുറക്കുന്നത് കേട്ടതും അവരുടെ സംസാരം അവർ നിർത്തി. പിന്നെ പറയാം എന്ന് അവർ കണ്ണുകൊണ്ട് മുത്തശ്ശിക്ക് കാണിച്ചു. രാത്രി ഭക്ഷണവും അവൾ കഴിച്ചില്ല. എല്ലാവരും ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അവൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുത്തശ്ശിയും ശ്രദ്ധയും വാണിയും അവളുടെ കൂടെ തന്നെ കിടന്നു. ഐറ കിടക്കാം എന്ന് പറഞ്ഞെങ്കിലും അവർ ആരും സമ്മതിച്ചില്ല. തരുണിന് അത് ഒരുപാട് സംശയത്തിന് ഇടവരുത്തും എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടു. മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ പോയത്. മുത്തശ്ശിയെയും ചേർത്ത് പിടിച്ച് പൊന്നു കിടന്നു. അവളുടെ അടുത്ത് തന്നെ ശ്രദ്ധയും വാണിയും കിടന്നു. എല്ലാവരും ഉറങ്ങി എന്ന് മനസ്സിലായതും പൊന്നു ബെഡിൽ നിന്നും എഴുന്നേറ്റു ബാൽക്കണി തുറന്ന് പുറത്തേക്ക് പോയി നിന്നു. നിരഞ്ജന്റെ ആ വീട്ടിലേക്ക് നോക്കിയാണ് അവർ നിന്നത്. അവൾ കുറേ നേരം അങ്ങനെ തന്നെ നിന്നു. തിരിഞ്ഞ് അവൾ അവിടെ നിന്നും റൂമിലേക്ക് കയറിപ്പോയി. ഇതെല്ലാം പൊന്നുവിൻ്റെ വീടിൻ്റെ ഗേറ്റിന് പുറത്ത് കാറിൽ ഇരുന്നു കൊണ്ട് ഹരി കാണുന്നുണ്ടായിരുന്നു. വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വരാതെ അവൻ പോന്നതാണ്. അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി കാരണം രാത്രി 10 മണി മുതൽ ഹരി അവിടെ കാറുമായി കിടക്കുകയാണ്. കാറിൽ നവീനുമുണ്ട്. അവൻ കാറിൽ കിടന്ന് ഉറങ്ങിയിരുന്നു. പൊന്നുവിൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിലേക്ക് നോക്കി തന്നെ ഹരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ബാൽക്കണിയിൽ വന്ന് നിൽക്കുന്ന പൊന്നുവിനെ അവൻ കാണുന്നത്. അവിടെയുള്ള ആ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ അവൻ വ്യക്തമായി അവളെ കണ്ടു. അവൾ അകത്തേക്ക് കയറിപ്പോയതും അവൻ ഒരു ദീർഘനിശ്വാസമെടുത്ത് കാറിൻ്റെ സീറ്റിലേക്ക് ചാരിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഗേറ്റ് തുറക്കുന്നത് പോലെ തോന്നി ഹരി നോക്കിയപ്പോൾ പൊന്നു ഗേറ്റ് തുറക്കുന്നത് കണ്ടു.
അവൾ ആ നേരത്ത് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടതും അവൻ ഞെട്ടിപ്പിടഞ്ഞ് നേരെയിരുന്നു. അവൻ വാച്ചിലേക്ക് സമയം നോക്കിയപ്പോൾ 2 മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ ഗേറ്റ് അടച്ച് തിരിച്ച് വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നത് അവൻ കണ്ടു. പിന്നെ അവിടെ നിന്നും നിരഞ്ജന്റെ വീട്ടിലേക്ക് നോക്കുന്നതും അവൻ കണ്ടു. അവനും നിരഞ്ജന്റെ വീട്ടിലേക്ക് നോക്കി. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ നടന്നു പോകുന്നതും ഹരി കണ്ടു. അവൻ്റെ കാറിനെ മറികടന്നാണ് അവൾ പോയത്. അവൾ പോയതും ഹരി കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഉറങ്ങിക്കിടക്കുന്ന നവീനെ വിളിക്കാതെ അവൻ അവളുടെ പുറകെ നടന്നു. ഒരു പേടിയും കൂടാതെ ആ ഇരുട്ടത്ത് അവൾ നടന്നു പോകുന്നതും കണ്ണുകൾ തുടയ്ക്കുന്നതും എല്ലാം അവൻ കാണുന്നുണ്ട്. ആ വഴിയെല്ലാം ഹരിക്കും പരിചയമുണ്ടായിരുന്നു. എപ്പോഴും അവളുടെ പുറകെ നടന്നതും അവർ പഠിക്കാൻ വേണ്ടി ആ വീടിൻ്റെ അടുത്ത് റെൻറ്റിനൊരു വീടെടുത്തതും എല്ലാം അവിടെ ആയതുകൊണ്ട് ഇവരുടെ കൂട്ടുകെട്ടിലൂടെ പലതവണ അവിടെ നടന്നിട്ടുള്ളത് കൊണ്ടെല്ലാം വഴിയെല്ലാം ഹരിക്കും കാണാപ്പാടമായിരുന്നു. അവൾ നടന്നു പോകുന്നത് മനയ്ക്കലെ ആ പറമ്പിലേക്കാണെന്ന് അവന് മനസ്സിലായി. ഹരി ഒന്ന് ഞെട്ടി. എന്നാലും അവളുടെ പുറകെ തന്നെ അവൻ പോയി. അവൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് അവന് അറിയണമെന്ന് തോന്നി. അവൾ അറിയാതെ അവളുടെ പുറകെ അവനും നടന്നു. ഹായ്, അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു ഭാഗത്തിൻ്റെ കുറച്ച് ഭാഗം കൂടുതൽ ഇന്നലെ ഇട്ട സ്റ്റോറിയിൽ ഫസ്റ്റ് ഭാഗം എനിക്ക് പറയേണ്ടി വന്നപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, ചേച്ചി കഴിഞ്ഞു പോയ ഭാഗത്തിൻ്റെ അത്രയും ഭാഗം പറയണ്ട എന്ന്. അത് ശരിയാണ്, പക്ഷേ ഞാനത് ഒരു തുടക്കം എനിക്ക് കിട്ടണമല്ലോ. നമ്മൾ വെറുതെ വെറുതെ പറഞ്ഞാൽ പോരെ, എനിക്ക് എവിടെ നിന്നാണ് തുടക്കം കിട്ടേണ്ടത്? ഒരു കഥ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു തുടക്കം കിട്ടണമല്ലോ. ആ തുടക്കം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് ഭാഗം അവസാനം നമ്മളൊരു സ്റ്റോറിയുടെ എൻഡിൽ പറയുന്നത് പിറ്റേ ദിവസത്തെ സ്റ്റോറിയിൽ ആദ്യം ഭാഗത്ത് കുറച്ച് കൊണ്ടുവരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം കുറച്ച് കൂടുതൽ കൊണ്ടുവന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തേലും ഞാൻ ഇത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതെനിക്കൊരു തുടക്കം കിട്ടാനാണ് കേട്ടോ അങ്ങനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടാനൊന്നുമല്ല, ലെങ്ത്ത് ഞാൻ മാക്സിമം കൂട്ടിയിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ ലെങ്ത്ത് കൂട്ടിയിടാനും ശ്രമിക്കുന്നുണ്ട്. അതോർത്ത് എന്നോടാരും പിണങ്ങരുത്. അപ്പോൾ ലൈക്കുകളും കമൻസൊക്കെ പോന്നോട്ടെ, സ്വീകരിക്കാൻ ഞാൻ റെഡിയായി നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും നിങ്ങളെ സങ്കടപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും ബോറടിപ്പിക്കാനും വഴക്ക് കൂടാനും എല്ലാം ഞാൻ ഇപ്രാവശ്യവും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നാളെ കാണാം.